Hello, it's me Sreelatha Jayachandran. ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയാമോ? പണ്ടൊക്കെ നമുക്ക് വളരെ കുറച്ച് കിട്ടുന്നത് ഇപ്പോൾ കുറച്ച് കൂടുതൽ കിട്ടുന്നുണ്ട്. വേണ്ടില്ലേ ഈ ബബിൾസ് ഇങ്ങനെ പൊട്ടിക്കുന്നല്ലേ? പണ്ട് അന്ന് വല്ലപ്പോഴും ഒരിക്കൽ എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക് സാധനമൊക്കെ മേടിക്കുമ്പോൾ മാത്രമാണ് നമുക്കിത് കിട്ടിക്കൊണ്ടിരുന്നത്. അന്ന് ആരുടെ കൈ കിട്ടിയാലും അവരെടുത്തോണ്ട് ഓടും, തരില്ല അല്ലേ? വല്ലപ്പോഴൊക്കെ ഈ കമ്പ്യൂട്ടറിൻ്റെ ബോർഡ് മാറ്റുമ്പോഴോ അങ്ങനെയൊക്കെ മാത്രമേ നമുക്കിത് ഇങ്ങനത്തെ സാധനങ്ങൾ കിട്ടാറുള്ളൂ. ഇപ്പം അങ്ങനെയല്ല. ഇപ്പം നമ്മൾ ആമസോൺ വഴിയൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ മേടിക്കുമ്പോഴെല്ലാം നമുക്കിത് കിട്ടാറുണ്ട്. അപ്പം ഇത് കണ്ടപ്പോൾ ഞാൻ അന്ന് പണ്ടത്തെ കാര്യം ഓർത്തു. ശരിയല്ലേ? എല്ലാവരും ഇതിനു വേണ്ടി കുറേ നമ്മുടെ ഏജിലുള്ള എല്ലാവരും ഇതിനു വേണ്ടി കുറേ ഓടിക്കാണും. പക്ഷേ ഇന്നത്തെ കുട്ടികളും ഇത് ചെയ്യുന്നുണ്ടെന്നാണ്. ഇങ്ങനത്തെ ഈ പുതിയ കുട്ടികളായാലും ഇത് കണ്ടു കഴിഞ്ഞാൽ എടുത്തോണ്ട് പോകാറുണ്ട്, ഇങ്ങനെ ഇരുന്ന് പൊട്ടിക്കും. പക്ഷെ ഞാൻ ഈ ഇടയ്ക്കൊരിക്കൽ ഒരു ഫാൻസി സ്റ്റോറിൽ പോയപ്പോൾ ഒരു സാധനം ഇരിപ്പുണ്ട് കേട്ടോ, ഇങ്ങനെ ഞെക്കി ഞെക്കി എടുക്കുന്നത് ഇതുപോലത്തെ സാധനം കേട്ടോ. അതിങ്ങനെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ബബിൾ പോലെ ഇരിക്കും. നമുക്കിങ്ങനെ പ്രസ് ചെയ്യാം. പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കുറേ കഴിയുമ്പോഴത്തേക്ക് അത് മാറ്റി എടുത്തിട്ട് വീണ്ടും നമുക്കിത് ചെയ്യാം. അത് ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞാൽ stress relief ഇന് നല്ലതാണെന്നാണ് പറയുന്നത്. പണ്ടൊക്കെ നമ്മൾ ഇതൊന്നും അറിയാതെ നമ്മളിത് കുറേ എടുത്ത് ഇങ്ങനെ കളിച്ച് ഉപയോഗിച്ചിട്ടുണ്ട് അല്ലേ? ഇപ്പം അത് പൈസ കൊടുത്ത് മേടിക്കാൻ അതിൻ്റെതായ ചെറിയ ചെറിയ toy ആയിട്ട് നമുക്കത് വാങ്ങിക്കാൻ കിട്ടുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ പെട്ടെന്ന് ഞാനത് ഓർത്തു. ഈ ഇടയ്ക്ക് ഞാൻ ഈ അടുത്താണ് ഒരു ദിവസം ഫാൻസിയിൽ പോയപ്പോൾ ഇങ്ങനെ ഒരു സാധനം ഇങ്ങനെ ജസ്റ്റ് പല കളറിൽ കിടക്കുന്നു, പച്ച മഞ്ഞ ഇങ്ങനെ പല കളറിൽ കിടക്കുന്നു. അതിങ്ങനെ ഇതുപോലെ ബബിളാണ്, നമുക്കിങ്ങനെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് വിടാം. അത് കഴിഞ്ഞ് കുറെ കഴിയുമ്പോൾ തന്നെ റിലീസ് ആവുന്നതാണോ നമ്മൾ തിരിച്ച് മാറ്റുന്നതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അവർ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞതാണ് ഇങ്ങനെ stress relief ഇന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്, ഒരു toy ആണതെന്നാണ് പറഞ്ഞത് അല്ലേ അന്ന്. പക്ഷെ നമുക്ക് ഇത് മതി അല്ലേ? ഇങ്ങനെ വല്ലപ്പോഴും കിട്ടുന്ന ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ട് നമ്മളിത് കളിക്കും. ഇത് മൊത്തം ഇങ്ങനെ അടിച്ചു കഴിയുമ്പോൾ പിന്നെ എവിടെയെങ്കിലുമൊക്കെ ഇടയ്ക്ക് ബബിള് കാണും. ആ സമയത്ത് എന്താ ചെയ്യുന്നതെന്നറിയാമോ? ഇങ്ങനെ പിടിച്ചിട്ട് ഇതിലിപ്പോൾ കൂടുതലുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ കേൾക്കുന്നത്. അന്ന് ഒരെണ്ണം പോലും ബാക്കി വെക്കാതെ ചെയ്യാൻ വേണ്ടി അതിങ്ങനെ ഇങ്ങനെ മുറുക്കിയെടുക്കുമായിരുന്നു. അത്രയ്ക്ക് ഇതിൻ്റെ ബാക്കിൽ നമ്മൾ ഓടിയിട്ടുണ്ട്. ശരിയല്ലേ ഞാൻ പറഞ്ഞേ? പിന്നെ ഒരു രഹസ്യം കൂടെ പറയട്ടെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലേ ആ സബ്സ്ക്രൈബ് ബട്ടണിലൊന്ന് പ്രസ് ചെയ്തിട്ട് പോടേ, മറന്നുപോയില്ലേ? നമ്മുടെ കുഞ്ഞു ചാനലാണ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.